ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കഠിനകുളത്ത് ആതിര കൊലക്കേസ് നടന്ന ഈ ഒരു വീടിന് മുൻവശത്താണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കൊലപാതകം നടന്നത്. നാടിനെ നടുക്കിയൊരു കൊലപാതകമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പ്രതി ജോൺസൺ ഔസേപ്പ് എന്ന് പറയുന്ന ഈ ഒരു ആതിരയുടെ ഇൻസ്റ്റഗ്രാമിലൂടെ മാത്രം പരിചയമുള്ള ഒരു സുഹൃത്താണ് എന്ന് പോലീസും തിരിച്ചറിഞ്ഞത്. അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞാണ് പ്രതിയെ പിടികൂടുന്നത്. കോട്ടയത്ത് പ്രതി ഒരു ഹോം നേഴ്സായി വർക്ക് ചെയ്യുന്ന ഒരു വീട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. അതിനുശേഷം തന്നെ പല വിധത്തിലുള്ള ചോദ്യങ്ങൾ ഇതിനോടൊപ്പം ഉയരുന്നുണ്ടായിരുന്നു. എന്താണ് പ്രതിക്ക് ഈ ഒരു കൊലയിലേക്ക് നയിച്ച കാരണം എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളായിരുന്നു ഉണരുന്നുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇപ്പോൾ പ്രതിയെ ഇവിടെ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് എത്തിച്ചു. കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്ത് ആശുപത്രിയിൽ നിന്ന് പ്രതിയെ ഡിസ്ചാർജ് ചെയ്തത്. കാരണം ഈ ഒരു അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ പ്രതി വിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പോലീസിനോട് പറഞ്ഞതിന് പിന്നാലെയാണ് പ്രതിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആദ്യം അഡ്മിറ്റ് ചെയ്തത്. അതിനുശേഷം പിന്നീട് ഈ പറയുന്ന പോലെ പോലീസ് പരിശോധനയിൽ അല്ലെങ്കിൽ ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ പ്രതി വിഷം കഴിച്ചിട്ടില്ല എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. അതിനുശേഷം പക്ഷേ ഗുളികകൾ അമിത അളവിൽ ശരീരത്തിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതിനാൽ തന്നെ അവിടെ പ്രതി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഡിസ്ചാർജ് ചെയ്തത്. ഇന്ന് ഇപ്പോൾ പ്രതിയെ സ്റ്റേഷനിൽ നിന്ന് നേരെ കോടതിയിലേക്ക് ഹാജരാക്കിയിരിക്കുകയാണ്. അതിനുശേഷം ഈ സംഭവം നടന്നിട്ടുള്ള ഈ കഠിനകുളത്തെ ഈ ആതിര താമസിച്ചിരുന്ന ഈ ഒരു വീട്ടിലേക്ക് തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ നാട്ടുകാരെല്ലാം തന്നെ അന്ന് വലിയ രീതിയിലൊരു ജനരോഷം ഇതിനൊപ്പം തന്നെ ഉയരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു തെളിവെടുപ്പിന് എത്തുന്ന സമയത്ത് തന്നെ നാട്ടുകാർ പ്രതിയെ നോക്കിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അന്ന് ഈ ഒരു ആതിര കൊലക്കേസ് നടന്ന സംഭവത്ത് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു. അതിൽ ചില ആളുകൾ ഈ ഒരു ആതിരയുടെ വീടിന്റെ മുൻവശത്ത് നമുക്കായിട്ട് കാണാൻ സാധിക്കും, ഒരു ചെറിയൊരു പെട്ടിക്കട പോലെയുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ, ഈ പറയുന്ന അല്പം പ്രായമുള്ളൊരു സ്ത്രീയാണ്. അവരിവിടെ ഈ പറയുന്ന ജോൺസൺ ഔസേപ്പ്, പ്രതി എന്ന് പറയുന്ന ജോൺസൺ ഔസേപ്പ് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ ചായ കുടിക്കാനായി വന്നിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷെ അവരിപ്പോൾ അവർക്ക് പ്രായത്തിന്റെ ചില ആവശ്യതകൾ മൂലം അവർക്കിപ്പോൾ സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ സംഭവം നടന്ന ഏകദേശം ഒരാഴ്ച പിന്നിടുമ്പോഴാണ് പ്രതിയെ തെളിവെടുപ്പിനായിട്ട് എത്തിക്കുന്നത്. ഇത് ഈ പറയുന്ന പോലെ ഈ ഗുളിക കഴിച്ചിട്ടുണ്ട്, അമിത അളവിൽ ശരീരത്തിൽ ഗുളിക കഴിച്ചിട്ടുണ്ട് എന്നതിനാലാണ് ഇത്രയും ദിവസം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതുകൊണ്ടാണ് തെളിവെടുപ്പ് ഇത്രയും കാലമായിട്ട് വൈകിയത്. ഏതായാലും ഇന്ന് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. തെളിവെടുപ്പിനായിട്ട് പ്രതിയെ എത്തിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമുക്കിപ്പോൾ ഈ നേരിട്ട് കാണുന്നതാണ് ഈ ആതിരയുടെ ഭർത്താവായിട്ടുള്ള ആള്. അവിടെ ഒരു അമ്പലത്തിലായിരുന്നു പൂജ ചെയ്യുന്നുണ്ടായിരുന്നതെന്ന് നമ്മൾ തുടക്കം മുതലേ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു അമ്പലമാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊന്നും പരിസരത്തൊന്നും അധികം ആളുകളില്ല. പക്ഷെ എന്നിരുന്നാലും തെളിവെടുപ്പ് കൊണ്ടുവരുന്ന സമയത്ത് ആളുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാരും ഒരു പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ടാണ് ആളുകളും നിൽക്കുന്നത്. ഏതായാലും ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. അല്പസമയത്തിനകം പ്രതിയെ ഈ വീട്ടിലേക്ക് തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. പലപ്പോഴായിട്ട് ആതിരയോടൊപ്പം ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം ഈ പറയുന്ന ജോൺസൺ ഔസേപ്പ് എന്ന് പറയുന്ന പ്രതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അതിന് വിസമ്മതിച്ചപ്പോഴാണ് അത് കൊലയിലേക്ക് നയിച്ചൊരു കാരണമായിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും നേരിട്ടുള്ളൊരു പരിചയമല്ല, ഈ ഒരു ഇൻസ്റ്റഗ്രാം പേജുകളിലൂടെ റീൽസ് പങ്കിട്ട് അല്ലെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്തും അതിനുശേഷം ഉണ്ടായൊരു സൗഹൃദമാണ് പിന്നീട് വലിയ അടുപ്പത്തിലേക്ക് വഴിമാറിയതും.
ഇതുപോലെ ഇറങ്ങി വരാൻ, കൂടെ താമസിക്കാൻ ഇറങ്ങി വരാൻ പ്രതി നിർബന്ധിച്ചപ്പോൾ അത് വിസമ്മതിച്ചതാണ് ഇത്തരത്തിലൊരു കൊലയിലേക്ക് നയിച്ചിട്ടുള്ളത്. അന്ന് ഈ കുട്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടിയും വരട്ടെ, കുട്ടീനെ നോക്കാം എന്നൊക്കെയായിരുന്നു ജോൺസൺ പറഞ്ഞിരുന്നതായി പോലീസ് അടക്കം ആ, പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അത് സമ്മതിക്കാത്തതിലുള്ള ഒരു പ്രകോപനമായിട്ടാണ് അവസാനമായിട്ട് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഈ ഒരു മുൻവശത്തു കൂടിയല്ല, ഇപ്പോൾ ഈ വീട് നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. മുൻവശത്തു കൂടിയല്ല പ്രതി എത്തിയിരിക്കുന്നത്, പ്രതി പുറകിലൂടെയാണ് എത്തിയിരിക്കുന്നത്. അതിലൂടെ കടന്നതിന് ശേഷം കൊലപാതകം നടത്തി പുറകിലൂടെ തന്നെ രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും തെളിവെടുപ്പിനായിട്ട് ഏത് നിമിഷത്തിനകം ഇവിടെ എത്തിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.